ഇനി ശബരിമല മണ്ഡലകാല വാർത്തകളിലേക്കാണ്. നോക്കാം ശരണമന്ത്രം.
ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.
Sabarimala മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്തെത്തുമ്പോൾ ശരണം വിളിക്കൊപ്പം മുഴങ്ങുന്നത് പറകൊട്ടിപ്പാട്ടിന്റെ ഈണത്തിലുള്ള പറച്ചിലാണ്. ഭക്തരുടെ സർവ്വദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്ത് നടത്തുന്ന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട്.
തുകൽവാദ്യ അകമ്പടിയോടെ അയ്യപ്പനെ പാടി പുകഴ്ത്തുന്നതോടെ ഭക്തരുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. പാലാഴി മഥനം കഴിഞ്ഞ് മോഹിനി രൂപത്തിലെത്തിയ മഹാവിഷ്ണുവിന് ശനിദോഷമുണ്ടായതായും പരമശിവനും പാർവതിയും മലവേടന്റെയും വേടത്തിയുടെയും വേഷത്തിലെത്തി ശനിദോഷം മാറ്റിയെന്നുമാണ് വിശ്വാസം. പറകൊട്ടിപ്പാട്ട് പാടാനുള്ള അവകാശം പിന്നീട് പരമശിവൻ വേല സമുദായത്തിന് കൈമാറിയെന്നുമാണ് ഐതിഹ്യം.
ശിവഭഗവാൻ പന്തളത്ത് വെച്ച് ഭഗവാന്റെ ദോഷം മാറ്റുകയും തുടർന്ന് ഭഗവാൻ ഇങ്ങ് പോന്നു കഴിഞ്ഞ് ഇവിടെ തീപിടുത്തം ഉണ്ടാവുകയും തീപിടുത്തത്തെ തുടർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ വേലന്മാരെ കൊണ്ട് പാടിക്കണം എന്ന് പറയുകയും പന്തളത്ത് തമ്പുരാൻ ഒരു കുടുംബത്തെ കൊണ്ടുവന്ന് മാടവൻ, റാന്നി മാടവൻ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിക്കുകയും തുടർന്ന് ആ കുടുംബത്തിലെ അംഗങ്ങൾ ഇവിടെ വന്ന് ഈ വഴിപാട് ചെയ്യുകയും ചെയ്തിരുന്നു.
ഭക്തരുടെ പേരും നാളും പറഞ്ഞ് കണ്ണ്, നാവ്, ശത്രു, ആഭിചാരം, കുടുംബം, ശനി, കേതു, രാഹു തുടങ്ങിയ ദോഷങ്ങൾ അകറ്റുന്നതിനായി തുകൽവാദ്യം കൊട്ടിപ്പാടി അയ്യപ്പനെ സ്തുതിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഒരിക്കൽ ശബരിമലയിൽ തീപിടിച്ചപ്പോൾ കാരണം മനസ്സിലാക്കാൻ പന്തളം രാജാവ് പ്രശ്നം വെച്ച് നോക്കുകയും ദോഷം മാറാനായി വേടനെ വെച്ച് പാട്ടുപാടിക്കുകയും ചെയ്യണമെന്നായിരുന്നു പറയപ്പെടുന്നത്. അതിനുശേഷമാണ് മാളികപ്പുറത്ത് കൊട്ടിപ്പാട്ട് വഴിപാടായി ആരംഭിക്കുന്നത്.
കാലേലം ഭൂമിക പറവടിവേലം നേരായ പരിവിടലേലം മാകദോഷം നേര് ഉപ്പിയോടുള്ളിടമേലം ഉയിരോടോ മാറുമേലം തുമ്പപ്പൂ കള്ളകത്തേലം കാലതോ.
പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിൽപ്പെട്ട 14 പേരാണ് ഇപ്പോൾ പറകൊട്ടിപ്പാട്ട് നടത്തി വരുന്നത്. പാരമ്പര്യമായി ഈ ജോലി ചെയ്തു വരുന്ന ഇവർ ഭക്തരിൽ നിന്നും ദക്ഷിണ മാത്രമാണ് വാങ്ങുന്നത്. Kerala Vision News, Sannidhanam.
ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.